സംസ്ഥാനത്ത് ലോഡ് ഷെഡ്ഡിംഗ് വേണമെന്ന കെഎസ്ഇബിയുടെ ആവശ്യം ചർച്ച ചെയ്യാൻ നാളെ ഉന്നതതല യോഗം ചേരും. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് യോഗം ചേരുക. കഴിഞ്ഞ ദിവസവും സംസ്ഥാനത്ത് റെക്കോർഡ് വൈദ്യുതി ഉപഭോഗമാണ് രേഖപ്പെടുത്തിയത്. ഉഷ്ണതരംഗത്തിൽ സംസ്ഥാനം വെന്തുരുകുകയാണ്. ഒപ്പം വൈദ്യുതി ഉപഭോഗവും സർവകാല റെക്കോർഡിലെത്തി നിൽക്കുന്നു. അപ്രതീക്ഷിത ലോഡ് ഷെഡിംഗിൽ വ്യാപക പ്രതിഷേധവും ഉയർന്ന പശ്ചാത്തലത്തിലാണ് പ്രതിസന്ധി ചർച്ച ചെയ്യാൻ ഉന്നതതല യോഗം ചേരുന്നത്. മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ നാളെ തിരുവനന്തപുരത്താണ് യോഗം ചേരുക. വൈദ്യുതി ഉപഭോഗം കുത്തനെ ഉയർന്ന സാഹചര്യത്തിൽ പവർ കട്ട് വേണമെന്ന കെഎസ്ഇബിയുടെ ആവശ്യം യോഗത്തിൽ ചർച്ച ചെയ്യും. എന്നാൽ നിലവിൽ ഉടൻ ലോഡ് ഷെഡിംഗ് ഉണ്ടാകില്ലെന്നാണ് മന്ത്രിയുടെ വിശദീകരണം. താങ്ങാനാവാത്ത വൈദ്യുതി പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത്. ജൂൺ പകുതിയാകും മുന്നേ മഴ ലഭിച്ചില്ലെങ്കിൽ വൈദ്യുതി നിയന്ത്രണം വേണ്ടിവരും. ചരിത്രത്തിലാദ്യമായാണ് പീക്ക് ഡിമാൻഡ് 5717 മെഗാവാട്ടിലെത്തുന്നത്. സിസ്റ്റത്തിന് താങ്ങാൻ കഴിയുന്നതിലുമധികം ഉപഭോഗം ഉയരുന്നതാണ് അപ്രതീക്ഷിതമായി വൈദ്യുതി നിലയ്ക്കാനുള്ള കാരണം. ഇതിനുള്ള പ്രതിവിധിയും നാളെ ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യും. Newsdesk Kannurvision.